അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവരും നോമ്പൊക്കെ എങ്ങനെ റാത്തായിട്ട് പോകുന്നുണ്ടെന്ന് വിചാരിക്കുന്നു ഇൻഷാല്ലാ. അപ്പോൾ ഈ നോമ്പിനെ ഈ നോമ്പ് തുറക്കുന്ന സമയത്ത് എണ്ണക്കടികൾ തിന്ന് മടുത്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു ആവിയിൽ വേവിച്ച് ഈ ഒരു പലഹാരം കഴിച്ച് നോക്കിയൊക്കെ പൊളി ടേസ്റ്റാണ്. ഉണ്ടാക്കാനും ഭയങ്കര എളുപ്പമാണ് കേട്ടോ. രുചി എന്ന് പറയുന്നത് വേറെ ലെവൽ തന്നെയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ടേക്ക് പോയാലോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫാമിലിക്ക് ഫ്രണ്ട്സിലൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടെ അഭിപ്രായം അറിയിക്കാനൊന്നും മറക്കരുതേ. അപ്പോൾ ഇതിലേക്ക് വേണ്ടത് രണ്ടല്ലി വെള്ളുള്ളി എടുത്തിട്ടുണ്ട്, ഒരു വലിയ പച്ചമുളക് ചെറുതാണ് രണ്ടെണ്ണം എടുത്തോളൂ, പാർസലിൽ ഒരു കെട്ടെടുത്തിട്ടുണ്ട്. നമുക്ക് ഇരുന്നൂറ് ഗ്രാം ചിക്കൻ ബ്രസ്റ്റ് പീസ് വേണം, എല്ലില്ലാത്തതാണ്. ശരിക്കും കഴുകി വൃത്തിയാക്കി അതിൻ്റെ വെള്ളം ശരിക്കും പോകാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലോട്ടേക്ക് ഇതൊന്ന് ചെറുതാക്കിയിട്ടൊന്ന് അരിഞ്ഞിട്ടെടുക്കാം. വലിയ രീതിക്കാണെങ്കിൽ അതൊന്ന് അരച്ചെടുക്കാൻ ബുദ്ധിമുട്ടാവും. അതുപോലെ ഒറ്റയടിക്ക് ഇത് അരിഞ്ഞ് കിട്ടൂല. അപ്പോൾ ഇത് ഡിവൈഡ് ചെയ്തിട്ടാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റത്തെ ട്രിപ്പിൽ ചിക്കൻ്റെ ബ്രസ്റ്റ് പീസ് കുറച്ചെടുത്തിട്ട് അരിഞ്ഞിട്ടിട്ടുണ്ട്. Parsley കുറച്ചിട്ട് കൊടുക്കാം. പച്ചമുളക് ഒന്നിൻ്റെ പകുതി മുറിച്ചിട്ടെടുത്തിട്ടുണ്ട്. ഒരല്ലി വെള്ളുള്ളിയും കൂടെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് ശരിക്കും ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. ഇനി മല്ലിയില വേണമെങ്കിൽ മല്ലിയില എടുത്തോളൂ കേട്ടോ. അപ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടണമെങ്കിൽ Parsley എടുക്കുക, അല്ലെങ്കിൽ മല്ലിയില എടുത്തോളൂ, ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട്. അപ്പോൾ ഇതാണ്ട് ഫസ്റ്റത്തെ ട്രിപ്പ് അരച്ചെടുത്തിട്ടുണ്ട്. ശരിക്കും അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ചെറിയ ജാറല്ലേ, അപ്പോൾ നല്ല രീതിക്ക് തന്നെ അരിഞ്ഞ് കിട്ടും. അപ്പോൾ അടുത്ത ട്രിപ്പ് അതുപോലെ തന്നെ അരച്ചെടുക്കുകയാണ്. രണ്ടാമത്തെ അല്ലി വെള്ളുള്ളിയും അതുപോലെ പച്ചമുളകിൻ്റെ ചെറിയൊരു പീസും ചിക്കനും കൂടെ എല്ലാം കൂടെ കൂട്ടിയിട്ട് വീണ്ടും ഒന്ന് ഇതേപോലെ തന്നെ അരച്ചെടുക്കുകയാണ്. ഉപ്പും കൂടെ ചേർത്തിട്ട് ഇതിൽ വേറെ പൊടികളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ലേ, ഇത്രയേ ഉള്ളൂ. ഇതന്നെ രുചി എന്ന് പറയുന്നത് സൂപ്പർ ഫ്ലേവറാണ്. ഇതര ധാരാളമാണ്. പിന്നെ ഇതിലേക്കൊരു ബിരിയാണി മസാലേൻ്റെതോ കുരുമുളകോ അങ്ങനത്തെ ഒരു കാര്യം ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. ഇത്രയും ചേരുവ വെച്ചിട്ടാണ് ഈ ഒരു പിന്നെ snacks നമ്മൾ തയ്യാറാക്കുന്നത്. ഇപ്പോഴേതാണ്ട് മുഴുവനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു വലിയുള്ളി മുഴുവൻ എടുത്തിട്ടുണ്ട്. ചെറുതാണ് രണ്ടെണ്ണം എടുത്തോളൂ കേട്ടോ. ഇരുന്നൂറ് ഗ്രാം ചിക്കന്. അപ്പോൾ ഇതാണ്ട് കൊത്തി ഒന്ന് അരിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് ഇട്ടിട്ടൊന്ന് ഒന്ന് കുഴച്ചെടുക്കുകയാണ് കേട്ടോ, മിക്സാക്കി എടുക്കുകയാണ്. ഇനി നമുക്ക് അതേപോലെ ഇതിലേക്ക് മൈദപ്പൊടി വേണം. നിങ്ങളുടെ വീട്ടിൽ എത്ര പേരുണ്ടോ അതിനനുസരിച്ചിട്ട് മൈദപ്പൊടി എടുത്തോളൂ. ഞാനിവിടെ ഒരു രണ്ട് കപ്പ് നിറയെ അങ്ങനെ എടുത്തിട്ടുണ്ട് കേട്ടോ മൈദ. ഇനി നമുക്കിത് ഉപ്പും ചേർത്തിട്ട് കുഴച്ചെടുക്കുകയാണ്. ഇതിലേക്ക് വേറെ നെയ്യോ ഓയിലോ ഒന്നും ചേർത്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാലി മൈദപ്പൊടിയിലോട്ടേക്ക് ഉപ്പും സാധാ വെള്ളം ഉണ്ടല്ലോ നമ്മുടെ പച്ചവെള്ളം, അത് ഒഴിച്ചിട്ടാണ് കുഴച്ചെടുക്കുന്നത്. ഒരുപാട് ലൂസിലും ഒരുപാട് തിക്കിലും കുഴച്ചെടുക്കണ്ട. നമുക്ക് പരത്താനുള്ള മിതമായിട്ടുള്ള രീതിക്ക് നല്ല മയത്തത്തിൽ തന്നെ കുഴച്ചെടുത്തോളൂ. നല്ല മയത്തത്തിൽ കുഴച്ചെടുക്കുമ്പോഴേ ഇത് നമുക്ക് ഒന്നുകൂടെ ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ.
അതുപോലെ കുഴച്ച് കഴിഞ്ഞതിന് ശേഷം റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കുന്നൊന്നുമില്ല, നേരെ ഉരുളാക്കിയിട്ട് പരത്തിയെടുക്കുകയാണ്. ഉരുളാന്ന് പറയുന്നത് അത്യാവശ്യം നല്ല വലിയ രീതിക്കുള്ള ഉരുളാണ് എടുത്തത്. കാരണം ഇത് പരത്തിയിട്ട് നമുക്കിത് മുറിച്ചെടുക്കാനുള്ളതാണ്. നമുക്കിതിന്നൊരു അഞ്ച് പത്തിരി അല്ല ഒരു ആറ് പിന്നെ പൂരിൻ്റെ വലുപ്പത്തിലുള്ള ആ ഒരു പത്തിരി നമുക്കങ്ങനെ കിട്ടണം. അതിനായിട്ടാണ് വലിയ ഉരുള എടുത്തത്. അപ്പോൾ അതിലോട്ടേക്ക് ഒരല്പം പൊടി തൂവി കൊടുത്തിട്ട് ഇതൊന്ന് പരത്തിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ വലിയ നീളത്തിൽ പരത്തിയെടുക്കാൻ പറ്റുന്നവരാണെങ്കിൽ ഉരുളൻ്റെ വലിപ്പം ഒന്നുകൂടെ ഒന്ന് കുറച്ചുകൂടെ ഒന്ന് കൂട്ടിക്കോളൂ കേട്ടോ. അപ്പോൾ ഒരുപാട് കട്ടിക്ക് അങ്ങനെ കുഴയ്ക്കാത്തത് കൊണ്ട് പെട്ടെന്ന് തന്നെ പരത്തിയെടുക്കാൻ പറ്റും. നമ്മൾ നല്ല കട്ടിക്ക് പരത്തുമ്പോഴേ മൈദയൊക്കെ അങ്ങനെ പരത്തിയെടുക്കാനും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ ക എന്താ പറയുക, നമ്മുടെ കൈയൊക്കെ വേദന ആവും. അപ്പോൾ കുറച്ചൊരു മയത്തത്തിൽ ലൂസിൽ കുഴച്ചെടുക്കുകയാണെങ്കിൽ നല്ല സ്മൂത്തായിട്ട് നമുക്ക് പരത്തിയെടുക്കാം. അതുപോലെ ചെറിയ എന്തെങ്കിലും ഒരു റൗണ്ട് കട്ടറോ അല്ലെങ്കിൽ ചെറിയ ഡബ്ബ അങ്ങനെ മൂടിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് മുറിച്ചെടുക്കാൻ എളുപ്പമായി കേട്ടോ. എൻ്റെ അടുത്തൊരു ചെറിയൊരു കുഞ്ഞാണം പോലുള്ള ഒരു സ്റ്റീലിൻ്റെ പാത്രം ഉണ്ടായിരുന്നു. അപ്പോഴത് വെച്ചിട്ടാണ് ഞാനിങ്ങനെ മുറിച്ചെടുക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു ആറ് ചെറിയൊരു പത്തിരി അങ്ങനെ നമുക്ക് കിട്ടും. അപ്പോൾ ഇതാകുമ്പോൾ പണിയും പെട്ടെന്ന് എളുപ്പത്തിൽ കഴിയും. മറ്റേത് ഓരോന്നോരോന്ന് പരത്തിയിരിക്കുമ്പോഴത്തേനെ സമയം പോകുന്നത് അറിയൂല. അപ്പോൾ മുഴുവൻ ഒന്നിങ്ങനെ പിന്നെ മുറിച്ച് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം നമ്മൾ അരച്ച് വെച്ച ചിക്കൻ്റെ കൂട്ടുണ്ടല്ലോ അതിലോട്ടേക്കൊന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് കണ്ടില്ലേ ഒരു പച്ച കളറ്, കാലി ഇതിലോട്ടേക്ക് പാർസലിൻ്റെ അതെല്ലാം ചേർത്തതുകൊണ്ടാണ് പച്ച കളറായിട്ടുള്ളത്. ഇനി ഇതിലേക്ക് മല്ലിയില പുതിനയിലൊക്കെ വേണമെങ്കിലൊക്കെ എടുത്തോളൂ കേട്ടോ, ഒന്നും കുഴപ്പമില്ല. ഇതിലേക്ക് വേറെ പൊടികളൊന്നും ചേർക്കാതിരുന്നാൽ മതി. കാരണം നമുക്കൊരു കറക്റ്റ് രുചി കിട്ടണമെങ്കിൽ ഇത്ര മതി കേട്ടോ. അപ്പോൾ ഇത് കുട്ടികൾക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു വിഭവം കൂടാണ് ഇത്. ഇത് രുചി അറിയോ, ഇതിലേക്ക് വേറെ സോസിൻ്റെ കാര്യങ്ങളൊന്നും വേണ്ട കേട്ടോ. ഇത് ചുമ്മാ അങ്ങനെ കഴിക്കാൻ തന്നെ എന്ത് രസം അറിയോ. അപ്പോൾ ഇതാണ്ട് സൈഡിലുള്ള ആ ഒരു മാവൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് ഓരോന്നോരോന്ന് എടുത്തിട്ട് ഇതൊന്ന് നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ അങ്ങനെ ഇതാക്കി വെക്കാം കേട്ടോ. ഞാനിപ്പോഴും നമ്മുടെ അടയൊക്കെ തയ്യാറാക്കില്ലേ, അട തയ്യാറാക്കുന്ന രീതിക്കാണ് ഇങ്ങനെ മടഞ്ഞ് മടഞ്ഞ് കൊടുക്കുന്നത്. നിങ്ങളെന്താ അതിന് പറഞ്ഞതെന്ന് എനിക്കറിയില്ല. നമ്മൾ മടഞ്ഞ് മടഞ്ഞ് കൊടുക്കുക എന്നാണ് പറയുക. ഈ മെടഞ്ഞെടുക്കൽ ഭയങ്കര രസമാണ് കേട്ടോ. കാരണം നമ്മൾ നാട്ടിലത്തെ ഇറച്ചിപ്പത്തിരിയും കോഴിയുടെ ഒക്കെ തയ്യാറാക്കുന്നതൊന്നും അച്ചിലല്ല കേട്ടോ, എല്ലാവരും കൈ വെച്ചിട്ടാണ് ഭയങ്കര സ്പീഡിലാണ് അതിങ്ങനെ മെടഞ്ഞ് മെടഞ്ഞ് എടുക്കാറ്. അപ്പോൾ ഇത് അതേപോലെ തന്നെ പെട്ടെന്ന് തന്നെ മെടഞ്ഞെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇനി ഇങ്ങനെ മെടഞ്ഞെടുക്കാൻ അറിയാത്തവരുണ്ടെങ്കിൽ അടൻ്റെ അച്ച് വാങ്ങാൻ കിട്ടും. അങ്ങനത്തെ അടൻ്റെ അച്ചിൽ വെച്ചിട്ട് വേണമെങ്കിൽ തയ്യാറാക്കാം. അല്ലെങ്കിൽ പിന്നെ ചുമ്മാ അതൊന്ന് ഉരുട്ടിയിട്ട് അങ്ങനെ ഇതാക്കിയാലും മതി കേട്ടോ. അപ്പോൾ ഇതാണ്ട് ഞാനെല്ലാം ഒന്ന് മെടഞ്ഞെടുക്കട്ടെ. അപ്പോൾ മെടഞ്ഞെടുത്ത് കഴിഞ്ഞതിന് ശേഷം ഒരു പ്ലേറ്റിൽ കുറച്ച് പൊടി ഇങ്ങനെ തൂവി കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിലോട്ടേക്ക് എടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാം കഴിഞ്ഞതിന് ശേഷം ആവിയിൽ വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ആദ്യം ഇങ്ങനെ ഒന്ന് റെഡിയാക്കി വെക്കുന്നത്. അപ്പോൾ അടൻ്റെ അച്ചിൽ എങ്ങനെ തയ്യാറാക്കേണ്ടതെന്നും കൂടെ ഞാൻ കാണിച്ചു തരാം.
അത് ചെറിയ ഉരുളാക്കിയിട്ടാണ് കേട്ടോ എടുത്തത്. നമ്മൾ പൂരിക്കൊക്കെ എടുക്കുന്ന ആ ഒരു ഉരുളല്ലേ, അങ്ങനെ അത് എന്നിട്ട് ഒറ്റ ഒന്നാക്കിയിട്ടാണ് പരത്തിയെടുക്കുന്നത്. എന്നിട്ട് അടൻ്റെ അച്ചിലോട്ടേക്ക് വെക്കുക. എന്നിട്ട് ഈ ഒരു ചിക്കൻ്റെ കൂട്ട് അതിലേക്കൊന്ന് നിറച്ചിട്ട് ഇതേപോലെ ഒന്ന് മടക്കി എടുക്കുകയാണെങ്കിൽ അടൻ്റെ ആ ഒരു ഷേപ്പിൽ കിട്ടും കേട്ടോ. അപ്പോൾ ഒരു മെടഞ്ഞെടുക്കുന്ന ആ ഒരു ഷേപ്പല്ലെങ്കിലും ഇത് അച്ചിൻ്റെ ആ ഒരു ഭംഗിയിൽ തന്നെ അതങ്ങനെ കിട്ടും. അപ്പോൾ ഈ രീതിക്ക് വേണമെങ്കിലും ചെയ്യാം. മറ്റേ രീതിയല്ലേ എളുപ്പം. കാരണം എന്താ അറിയോ, അത് ഒറ്റയടിക്ക് പണി കഴിയും. ഇങ്ങനാണെങ്കിൽ കുറേ സമയം നമ്മളിങ്ങനെ പരത്തിയിരിക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ എളുപ്പമായിട്ട് തോന്നുന്നത് അത് ചെയ്യാം. അപ്പോഴെല്ലാം മടക്കിയെടുത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇഡ്ഡലി ചെമ്പാണ് വേണ്ടത്. അതിലോട്ടേക്ക് വെള്ളം എടുക്കുക. എന്നിട്ട് ഇഡ്ഡലി തട്ടിലോട്ടേക്കോ അല്ലെങ്കിൽ നല്ല പരന്നിട്ടുള്ള തട്ടുണ്ടാകുമല്ലോ, ആ തട്ടിലോട്ടേക്കോ വെളിച്ചെണ്ണ തടവി കൊടുക്കുക. എന്നിട്ട് ഇത് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ടിട്ട് ആവിയിലൊന്ന് വേവിച്ചെടുത്താൽ മതി. ഒരു ഇരുപത്തഞ്ച് മിനിറ്റ്സോളം ഒരു മീഡിയം ഫ്ലെയിമിലോ ലോ ഫ്ലെയിമിലോ ഇട്ടിട്ട് വേവിച്ചെടുക്കുകയാണെങ്കിൽ സംഭവം റെഡി. ഞാനിത് കുറച്ച് നേരം വൈകി കേട്ടോ, നോമ്പ് തുറക്കാനുള്ള സമയമായതുകൊണ്ട് ഇതൊന്നൊന്ന് മുറിച്ച് കാണിക്കാനുള്ളൊരു സമയം എനിക്ക് കിട്ടിയിട്ടില്ല. പക്ഷെ എല്ലാവരും ഇതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്യുക. സൂപ്പർ ചാ സൂപ്പർ ടേസ്റ്റാണ്. ഇതിലേക്ക് വേറെ ചട്നിയോ സോസോ ചില്ലി സോസിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഇങ്ങനെ തന്നെ കഴിക്കാൻ എന്ത് രുചി അറിയോ. അപ്പോഴെന്തായാലും ഇതുപോലെ തന്നെ ട്രൈ ചെയ്യുക. കുറച്ചൊന്ന് ചൂട് തണിഞ്ഞതിന് ശേഷം അതൊന്ന് അടർത്തിയെടുക്കാൻ പറ്റും. എന്നിട്ടത് കഴിക്കുന്ന സമയത്ത് ഒരു രക്ഷയില്ല കേട്ടോ. ഒരു നേരിയ ചൂടോടെ കൂടിയിട്ട് വേണം കേട്ടോ അത് കഴിക്കാനും കൂടെ ആയിട്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു snacks തയ്യാറാക്കുകയാണെങ്കിൽ ഇതിൻ്റെ കൂടെ വേറെ ചട്നി കാര്യങ്ങളൊന്നും ഇല്ലാതെ ചുമ്മാ അങ്ങനെ കഴിക്കാൻ ഭയങ്കര രസമാണ്. നമുക്ക് എത്ര കഴിച്ചാലും അങ്ങോട്ട് മതിയാവില്ല. ഇതെന്തായാലും ഇല്ലേ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കഴിക്കാൻ തുടങ്ങിയാൽ ഒരു ആറോ ഏഴോ എണ്ണം എന്തായാലും കഴിക്കും കേട്ടോ, അത്ര രുചിയാണത്. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബായ്, അസ്സലാമു അലൈക്കും.